മേഘയുടെയും സൽമാന്റെയും പുതിയ വിശേഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ഇവരുടെ ആരാധകർ. മേഘയും സൽമാനും എന്ത് വിശേഷങ്ങൾ പങ്കുവച്ചാലും അത് ഏറ്റെടുക്കുകയാണ് ആരാധകർ. വിവാഹശേഷമുള്ള ആദ്യ പ്രണയദിനമാണ് ഇരുവരുടെയും. മുൻപത്തെ ഈ പ്രണയ ദിവസത്തെപ്പറ്റി ചോദിച്ചെത്തിയിരിക്കുകയാണ് ആരാധകരിപ്പോൾ. സീരിയലിൽ സഞ്ജുവും ലക്ഷ്മിയും ഒരുമിച്ചുള്ള ഒരു സീനിൻ്റെ എഡിറ്റഡ് വീഡിയോ ഇപ്പോൾ ആരാധകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചെത്തിയിരിക്കുകയാണ്. തുടർന്ന് അതിൽ നിന്ന് അവരുടെ വിവാഹ ചിത്രങ്ങളിലേക്കും എഡിറ്റഡ് വീഡിയോ കടന്നു പോകുന്നു. ഇപ്പോൾ അത്രമേൽ പ്രിയപ്പെട്ടവരാണ് പ്രേക്ഷകർക്ക് ഇവർ. മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജു എന്നാണ് ഇവരെ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെട്ടിരുന്നത്. ഇവർക്കായി ഒത്തിരിയധികം ഫാൻ പേജുകൾ തന്നെ സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. എന്നാൽ ഇവർ ജീവിതത്തിലൊന്നിച്ചപ്പോൾ ചില പ്രേക്ഷകർക്കെങ്കിലും അത് ഉൾക്കൊള്ളുവാൻ കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ഇരുവരും. ആദ്യമായി പ്രണയം പങ്കുവച്ചത് മേഘയാണെന്നാണ് പറയുന്നത്. ഒരു പ്രണയദിനത്തിലാണ് താനിത് പറഞ്ഞതെന്നും മേഘ പറയുന്നു. എന്നാൽ സൽമാൻ ഇത് നിരസിച്ചു എന്നാണ് മേഘ പറയുന്നത്. തനിക്ക് 18 വയസ്സ് തികഞ്ഞപ്പോൾ താൻ വീണ്ടും സൽമാനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടു എന്ന് മേഘ പറയുന്നു. അപ്പോഴും ആദ്യമൊക്കെ സൽമാൻ നിരസിക്കുകയാണ് ചെയ്തത്. അതിനുള്ള കാരണവും സൽമാൻ വെളിപ്പെടുത്തുന്നു. ഈ പ്രായത്തിൽ എല്ലാവർക്കും തോന്നുന്ന വെറുമൊരു ഇൻഫാച്വേഷൻ മാത്രമാണ് ഇതെന്നാണ് സൽമാൻ പറയുന്നത്. എന്നാൽ പതിയെ പതിയെ മേഘയുടെ ഈ ഇഷ്ടം എനിക്കും തോന്നിത്തുടങ്ങിയെന്നാണ് സൽമാൻ പറയുന്നത്. പിന്നീട് ഞങ്ങൾ ജീവിതത്തിൽ ഇപ്പോൾ ഒന്നിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നു എന്നും സൽമാൻ പറയുന്നു. ഇത് ഞങ്ങളുടെ വിവാഹശേഷമുള്ള ആദ്യ പ്രണയദിനമാണെന്നും ഈ ദിനം ഞങ്ങൾ അടിച്ചുപൊളിക്കുവാൻ തുടങ്ങുകയാണ് എന്നും സൽമാൻ പറയുന്നു. ഇപ്പോൾ ഇവരുടെ പോസ്റ്റിന് താഴെ ആരാധകരും പ്രണയദിനാശംസകൾ നേർന്നുകൊണ്ട് എത്തുകയാണ്.